ഒരു കത്തോലിക്ക സഭാവിശ്വാസി മുറിവേറ്റ സഭയ്ക്കൊപ്പം നിൽക്കണോ അതോ സഭാ രാഷ്ട്രീയത്തിനൊപ്പം നിൽക്കണോ? വിഭജനത്തിന്റെയും വിഭാഗീയതയുടെയും ഒട്ടേറെ മുറിവുകളാണ് ഈ കാലഘട്ടത്തിൽ സഭ നേരിടേണ്ടി വരുന്നത്. ഈ ചോദ്യത്തിനുള്ള വ്യക്തമായ മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് താമരശ്ശേരി രൂപത വൈദികൻ ബഹുമാനപ്പെട്ട ജോസഫ് കളത്തിലച്ചൻ. ഈ കഴിഞ്ഞ ദിവസം സീറോ മലബാർ സഭയിലെ പരിണതപ്രജ്ഞനായ ഒരു മെത്രാപ്പോലിത്തയെക്കുറിച്ച് ഒരു വൈദികൻ തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ വിശേഷിപ്പിച്ചത് ഇപ്രകാരമാണ്: സഭാരാഷ്ട്രീയത്തിൽ അദ്ദേഹം കടുത്ത കൽദായ വിരുദ്ധനായിരുന്നു. ഇവിടെ ചില ചോദ്യങ്ങൾ ന്യായമായും ഉയർന്നു വരാം. ഒന്നാമതായി, സഭാരാഷ്ട്രീയം എന്നൊന്ന് ഉണ്ടോ? അങ്ങനെ ഒന്നുണ്ടെങ്കിൽ ഒരു വിശ്വാസി അതിനെ പ്രോത്സാഹിപ്പിക്കാമോ? സഭ ലോകത്തിലായിരിക്കുമ്പോൾ സഭാരാഷ്ട്രീയവും നിലനിൽക്കുവാൻ ഒരു വിശ്വാസി ആഗ്രഹിക്കാമോ? സഭ ഈ ലോകത്തിലാണ് നിലകൊള്ളുന്നത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. സഭ ഒരേ സമയം മാനുഷികവും ദൈവികവുമായ ഒരു സംവിധാനമാണെന്നാണ് കത്തോലിക്ക വിശ്വാസം നമ്മെ പഠിപ്പിക്കുന്നത്. മാനുഷിക വശം ഉള്ളതുകൊണ്ട് തന്നെ സഭയുടെ ചരിത്രത്തിൽ ഒട്ടേറെ ബലഹീനതകൾ നമുക്ക് കാണുവാനും സാധിക്കും. സീറോ മലബാർ സഭയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ പതിനാറാം നൂറ്റാണ്ടിന്റെ അവസാനം നടന്ന ഉദയംപേരൂർ സൂനഹദോസിന് ശേഷം ഒട്ടേറെ പ്രതിസന്ധികൾ ഈ സഭ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഏറെ മുറിവുകളും പിൽക്കാലത്ത് ഈ സഭയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിനൊരു ഉദാഹരണമാണ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നിൽ നടന്ന കൂനൻ കുരിശ് സത്യം. കേരളത്തിലെ മാർത്തോമ നസ്രാണികളെ സഭയെ നെടുകെ പിളർത്തിയ അത്യന്തം വേദനാജനകമായ ഒരു സംഭവമായിരുന്നല്ലോ അത്. സാർവത്രിക സഭയുടെ ഇന്ന് വരെയുള്ള ചരിത്രത്തിലെ വിഭജനങ്ങളും വിഭാഗീയതകളും അഭിപ്രായ വ്യത്യാസങ്ങളുമായി ഒട്ടേറെ മുറിവുകളുണ്ട്. ഈ മുറിവുകൾ വലുതാക്കണോ അതോ സുഖപ്പെടുത്തണോ എന്നതാണ് ഇവിടെയുള്ള ചോദ്യം. സീറോ മലബാർ സഭയുടെ ആരാധനാക്രമവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി ഭിന്നചേരികളിൽ നിലകൊണ്ട വിവിധ രൂപതകളെ ഒരു കുടക്കീഴിൽ കൊണ്ടുവന്ന ചരിത്രപരമായ തീരുമാനമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഇരുപത്തെട്ടിന് സീറോ മലബാർ സിനഡ് നടപ്പിലാക്കിയ ഏകീകൃത വിശുദ്ധ കുർബാന അർപ്പണ രീതി. സാർവത്രിക സഭയും അത് ആഗ്രഹിച്ചിരുന്നു എന്നതിന്റെ അടയാളമാണ് ഐക്യത്തിന്റെ ബലിയർപ്പിക്കുവാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള മാർപ്പാപ്പയുടെ വാക്കുകൾ. സഭയൊരു കുടുംബമായി കാണുന്ന ഒരു വിശ്വാസിക്ക് സഭയിലെ വിഭാഗീയതയുടെ മുറിവുകൾ അത്യന്തം വേദനാജനകമാണ്. ഒരു കുടുംബത്തിലെ വിഭജനങ്ങൾ ആ കുടുംബത്തിലെ അംഗങ്ങളെ മുറിപ്പെടുത്തുന്നത് പോലെ സഭയാകുന്ന കുടുംബത്തിലെ വിഭജനങ്ങളും സഭയിലെ അംഗങ്ങളെ ആഴമായി മുറിപ്പെടുത്തുന്നവയാണ്. സീറോ മലബാർ സഭയിലെ ബലിപീഠത്തിന്റെ ഐക്യത്തിന് വേണ്ടി ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഈ സഭയുടെ മക്കളായ അനേകം വൈദികരും സമർപ്പിതരും ആത്മായരും ഒറ്റക്കെട്ടായി ഉയർത്തിയ മുദ്രാവാക്യമാണ് ഒരു സഭ ഒരു ലിറ്റർജി എന്നത്. സഭയുടെ ബലിപീഠത്തിലെ ഐക്യം അത്രയധികം പ്രധാനപ്പെട്ടതാണ് എന്നാണ് ഈ ഒരു മുന്നേറ്റം സൂചിപ്പിക്കുന്നത്. അതിന്റെ സ്വപ്ന സാക്ഷാത്കാരമാണ് ഏകീകൃത ബലിയർപ്പണ രീതി. ഇന്ന് ബാലിശമായ രീതിയിൽ കൽദായം, കൽദായ വിരുദ്ധം തുടങ്ങിയ പദങ്ങൾ അവതരിപ്പിക്കുകയും സീറോ മലബാർ സഭയിലെ വിഭജനത്തെയും മുറിവിനെയും ആഴപ്പെടുത്തുവാൻ ഇത്തരം പദങ്ങളെ ഉപയോഗിക്കുകയും ചെയ്യുന്നവർ താഴെ പറയുന്ന ചില ചരിത്ര വസ്തുതകൾ കൂടി അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ സീറോ മലബാർ സഭക്കാരെ സീറോ കൽദായരെന്നും കൽദായരെന്നും വിളിക്കുന്ന നിരവധി രേഖകൾ റോമിലെ പുരാതന രേഖകളുടെ ഇടയിൽ കാണാവുന്നതാണ്. ഉദാഹരണമായി വരാപ്പുഴയിൽ പ്രോവികാരി അപ്പസ്തോലിക്ക എന്ന നിലയിൽ സേവനമനുഷ്ഠിച്ച അനസ്താസിയൂസ് എന്ന കർമ്മലിത്ത വൈദികൻ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ച് മാർച്ച് ഇരുപത്തി അഞ്ചിന് റോമിലേക്ക് അയച്ച റിപ്പോർട്ടിൽ സുറിയാനിക്കാരെ സീറോ കൽദായർ എന്നാണ് വിളിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ മൂന്നിന് പുറത്തിറക്കിയ കുർബാനക്രമ പുസ്തകത്തിന് എറണാകുളം ആർച്ച് ബിഷപ്പായിരുന്ന മാർ അഗസ്റ്റിൻ കണ്ടത്തിൽ സുറിയാനി എഴുതിയ ആമുഖത്തിൽ ഇപ്രകാരം പറയുന്നു: മലബാറിലെ കൽദായ സുറിയാനി സഭയിലെ വൈദ്യർ ഉപയോഗിക്കുന്ന സ്ലീഹന്മാരുടെ കുർബാനക്രമ പുസ്തകം പുതുതായി അച്ചടിക്കുന്നതിന് വലിയ സന്തോഷത്തോടെ നാം അനുവാദം നൽകുന്നു. വിശുദ്ധ കുർബാനക്രമം പുനരുദ്ധരിച്ച് എന്ന വിവരം വിശ്വാസികളെ അറിയിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി എഴുതിയ സംയുക്ത ഇടയലേഖനത്തിൽ ആർച്ച് ബിഷപ്പ്മാരായ മാർ ജോസഫ് പാറേക്കാട്ടിൽ, മാർ മാത്യു കാവുകാട്ട് എന്നിവരും മറ്റ് മെത്രാന്മാരും പ്രസ്താവിച്ചത് ഇപ്രകാരമാണ്: പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. അതിനെ പൗരസ്ത്യ സുറിയാനി റീത്തെന്നും മെസപ്പൊട്ടോമിയ റീത്തെന്നും പേർഷ്യ റീത്തെന്നും വിളിക്കാറുണ്ട്. കർദിനാൾ ജോസഫ് റാറ്റ്സിംഗർ രണ്ടായിരത്തിൽ പ്രസിദ്ധീകരിച്ച ലിറ്റർജിയുടെ ചൈതന്യം എന്ന ഗ്രന്ഥത്തിൽ റീത്തുകളെക്കുറിച്ചുള്ള അധ്യായത്തിൽ വിവിധ ആരാധനാക്രമ കുടുംബങ്ങളെക്കുറിച്ചും ആരാധനാ രീതികളെക്കുറിച്ചും പറയുന്നുണ്ട്. പാശ്ചാത്യ സുറിയാനി റീത്തിനെ പോലെ കൽദായ റീത്തുമുണ്ടെന്ന് മാർപ്പാപ്പ ഇവിടെ സൂചിപ്പിക്കുന്നു. പൗരസ്ത്യ സുറിയാനി റീത്ത് എന്നും അസീറിയ റീത്ത് എന്നും കൽദായ റീത്ത് അറിയപ്പെടുന്നു. അസാധാരണമായ പ്രേക്ഷിത ഔത്സുക്യ ഗുണമുള്ള ഈ റീത്ത് ഇന്ത്യ, മധ്യേഷ്യ, ചൈന എന്നിവിടങ്ങളിൽ വ്യാപിച്ചിരിക്കുന്നുവെന്ന് പാപ്പ നിരീക്ഷിക്കുന്നു. വിശ്വാസത്തിന്റെ വൈവിധ്യത്തെയും സമ്പന്നതയും ഇപ്രകാരം അദ്ദേഹം നമ്മെ ഓർമ്മിപ്പിക്കുകയും അവയെ ആദരിക്കണമെന്ന് ഉത്ബോധിപ്പിക്കുകയും ചെയ്യുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് പലരും സമ്പന്നമായ ആരാധനാക്രമ വൈവിധ്യങ്ങളെ വിഭജനങ്ങളായി ചിത്രീകരിക്കുകയാണ് ചെയ്യുന്നത്. മാനുഷികമായ അജ്ഞത മൂലം സംഭവിക്കുന്ന ഇപ്രകാരമുള്ള സഭയിലെ വിഭജനങ്ങൾക്കും ഭിന്നതകൾക്കും തീർച്ചയായും മാറ്റമുണ്ടാകണം. ഈ മാറ്റത്തിന് വേണ്ടിയാണ് കൃത്യമായ നിർദ്ദേശങ്ങൾ ഔദ്യോഗികമായി സഭയുടെ അധികാരികൾ നൽകുന്നത്. അവയോട് വിധേയത്വം പാലിക്കുക എന്നത് വൈദികർ ഉൾപ്പെടെയുള്ള ഓരോ വിശ്വാസിയുടെയും കടമയാണ്. ഞാൻ സഭാ രാഷ്ട്രീയത്തിനൊപ്പമോ അതോ മുറിവേറ്റ സഭയ്ക്കൊപ്പമോ എന്നതാണ് ഒരു വിശ്വാസി എന്ന് തന്നോട് തന്നെ ചോദിക്കേണ്ട ചോദ്യം. സഭാപിതാവായ വിശുദ്ധ സിപ്രിയൻ പറയുന്നത് പോലെ സഭയെ തന്റെ മാതാവായാണ് ഒരു വിശ്വാസി കാണേണ്ടത്. അദ്ദേഹം പറയുന്നു, സഭയെ മാതാവായി കാണാത്തവന് ദൈവത്തെ പിതാവായി കാണുവാൻ സാധിക്കുകയില്ല. വിഭജനത്തിന്റെ വിഭാഗീയതയുടെ ഒട്ടേറെ മുറിവുകളാണ് കഴിഞ്ഞ കുറെ പതിറ്റാണ്ടുകളായി സീറോ മലബാർ സഭയിൽ നിലനിന്നിരുന്നത്. അതിനൊരു പരിഹാരമാണ് സീറോ മലബാർ സഭയുടെ മെത്രാസിനോട് നടപ്പിലാക്കിയ ഏകീകൃത ബലിയർപ്പണ രീതി. ഇന്ന് സീറോ മലബാർ സഭ നേരിടുന്ന ഏറ്റവും വലിയ മുറിവ് അനുസരണക്കേടിൻ്റെതാണ്. ഈ പശ്ചാത്തലത്തിൽ ഓരോ വിശ്വാസിയും ചോദ്യം ആവർത്തിക്കണം: ഞാൻ സഭാ രാഷ്ട്രീയത്തിനൊപ്പമോ അതോ മുറിവേറ്റ സഭയ്ക്കൊപ്പമോ? സഭയെ ഗ്രസിച്ചിരിക്കുന്ന എല്ലാ തരത്തിലുമുള്ള മുറിവുകൾ എത്രയും വേഗം ഉണങ്ങട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം, പ്രത്യാശിക്കാം.